ഇത് ഇന്ന് ക്രിസ്മസ് ആണ്, ഡിസംബർ ഇരുപത്തി അഞ്ചിന് ഹുസൈൻ സാഗറിന്റെ തീരത്തുള്ള തിരക്കാണിത്. നല്ല ജനക്കൂട്ടം, ജനസഞ്ചയം തന്നെ പറയാം. ആളുകൾ ഇതാ സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഒരു അവധി ആഘോഷിക്കുകയാണ്. ഇവിടെ ബുദ്ധ സ്റ്റാച്ചു ഉണ്ട് ആ ഹുസൈൻ സാഗറിന്റെ നടുവില്. അതുപോലെ അവിടെ ഇന്ത്യൻ ഫ്ലാഗ് ഇതാ ഉയർന്നു പാറുന്നുണ്ട്. ഉയർന്നു പാറുന്ന ഇന്ത്യൻ ഫ്ലാഗ് ഇവിടേക്കതാ നല്ല തിരക്ക് പിടിച്ച ഇതാണ്. ഞാനിപ്പോ ബസ്സിലാണുള്ളത്. നമ്മുടെ ബസ് ഇതാ, ബസ് ഇങ്ങനെ
আমিও আছি তো। এই দেখো, যেখানে স্যান্টা ক্লজের টুপি ফুপি বিক্রি করছে, মাছ ফাছ বিক্রি করছে, ওখানে চলতে গেছো?
ബസ്സിൽ ഇവിടെ ബസ് പാസ് ഉണ്ടാവും. ബസ് പാസ് ഉണ്ടെങ്കിൽ പിന്നെ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം.
এটা
പക്ഷെ ബസ് പാസിന് പൈസ കൊടുക്കണം. അന്ന് ഉസ്മാനിയയിൽ പഠിക്കണ സമയത്ത് നമുക്ക് മൊത്തം ഫ്രീ ആയിരുന്നു. ഇപ്പൊ നൂറ് രൂപ കൊടുത്താൽ ആ ദിവസം ഫുള്ളായിട്ട് സഞ്ചരിക്കാം. ട്വന്റി ഫോർ അവേഴ്സ് ഫുള്ള് സഞ്ചരിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് ഹുസൈൻ സാഗറിന്റെ രാത്രികാല വ്യൂ. ആ വളരെ കളർഫുൾ ആണ്, വർണ്ണാഭമാണ്.
লাইট নিয়ে করছি, লাইট
ആളുകളൊക്കെ അതാ ഫോട്ടോ എടുക്കുന്നു, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് ആഘോഷിക്കുന്നു.
বেশি আছে, আগে তো অতটা নেই।
ഇതാണത്. പിന്നാലൊക്കെ വാഹനങ്ങളിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴുള്ള കാഴ്ചകളാണ്. ഇനി ഇതൊക്കെ നടന്ന് കാണണം. ഇതൊക്കെ നടന്ന് കാണുന്ന അതിൻ്റെ ത്രില്ല്. പക്ഷെ ഇപ്പം അതിന് വയ്യ. ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിവസത്തിന്റെ രാത്രി ആളുകളൊക്കെ ഇങ്ങനെ ആഘോഷപൂർവം ഹുസൈൻ സാഗറിനോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഹുസൈൻ സാഗറിനോട് ഇങ്ങനെ ചെവി കൂർപ്പിച്ച് പിടിച്ചാൽ ഹുസൈൻ സാഗർ പറയുന്ന കഥ കേൾക്കാൻ പറ്റും. ഹുസൈൻ സാഗർ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ട്, കഥകൾ പറയുന്നുണ്ട്. ഏ അതാ അത് നമ്മുടെ ബുദ്ധ സ്റ്റാച്ചു നല്ല കളർഫുൾ ആണ്. നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് ടൂറിസത്തിന് അത്രയും പ്രാധാന്യം ഹൈദരാബാദ് കൊടുക്കുന്നുണ്ട്, തെലങ്കാന കൊടുക്കുന്നുണ്ട്, ഇവിടുത്തെ സർക്കാർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ടൂറിസത്തിന്റെ അവസ്ഥ നമുക്കറിയാം. പക്ഷെ അതുപോലെയൊന്നല്ല, ഇവിടെ ടൂറിസത്തിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതാ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. നമുക്ക് ലൈവാണിത്. ഇത് ഡിസംബർ ഇരുപത്തഞ്ച് ഒരു സായം സന്ധ്യ കഴിഞ്ഞു. ഒരു ഏഴര മണി എട്ട് മണിൻ്റെ മുമ്പുള്ള കാഴ്ചകളാണ്. ആളുകളൊക്കെ ഹുസൈൻ സാഗറിന്റെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ചില ആൾക്കാർ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുന്നു. നല്ല ശീതക്കാറ്റുണ്ട്, നല്ല തണുത്ത മന്ദമാരുതം. ഡിസംബറാണ്, നല്ല ക്ലൈമറ്റാണ്, നല്ല സുഖസുന്ദരമായിട്ടുള്ള തണുത്ത കാറ്റ്, ശീതക്കാറ്റ്. ചില ആളുകൾ ബസ്സിലേക്ക് ചാടി കയറാൻ നോക്കുന്നുണ്ട്. പക്ഷെ ബാക്കിൽ നിന്ന് വാഹനം വരുമ്പോൾ അതൊന്നും നടക്കുന്നില്ല.
ഏതായാലും ബസ് ഇതാ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ താമസിക്കുന്നത് ഇവിടെ അല്ല, സിക്കന്ദരാബാദിനടുത്താണ്. അപ്പോൾ സിക്കന്ദരാബാദ് ലക്ഷ്യമാക്കിക്കൊണ്ട് കുതിക്കുകയാണ് ബസ്. അതിൻ്റെ ഏറ്റവും ബാക്കിൽ സീറ്റൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിലും ഞാനിവിടെ ഇരി നിൽക്കുന്നത് കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സീറ്റുണ്ടായിട്ടും ബാക്കിൽ നിന്നിട്ട് കാഴ്ചകൾ ഇങ്ങനെ പകർത്തിയെടുക്കുകയാണ്. ഇതൊരു വെറൈറ്റി കാഴ്ചകൾ. അപ്പോൾ ഹൈദരാബാദ് വന്നവർക്കൊക്കെ ഇതിങ്ങനെ ഒരു നൊസ്റ്റാൾജിയ ആയിരിക്കും, ഒരു ഗൃഹാതുരതയായിരിക്കും. വരാനിരിക്കുന്നവർക്ക് കാണാനുള്ളൊരു ത്വര ഉണ്ടാവും, ഒരു ജിജ്ഞാസ. അപ്പോൾ ജിജ്ഞാസയും അതുപോലെ തന്നെ നൊസ്റ്റു, അതായത് നൊസ്റ്റാൾജിയൊക്കെ ഇങ്ങനെ അലയടിച്ച് വരുന്ന ഹുസൈൻ സാഗറിൻ്റെ തീരം. ഈ തീരത്ത് നമ്മളിങ്ങനെ കാറ്റ് കൊണ്ടുകൊണ്ട് ബസ്സിൽ യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മുടെ മഞ്ചേരിയിലുള്ള ഫാമിലി ടീം വന്നിട്ടുണ്ട്. അവരെ പിന്നെ ഗൈഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് അതാ ഉയർന്നു പൊങ്ങുന്നു. അത് വലിയ പ്രത്യേകതകളുള്ളതാണ്. അതിന് മലയാളിയുടെ കര കരസ്പർശം കൂടി ഉണ്ട് ആ ഫ്ലാഗിൽ. അതൊരു ചരിത്രമാണ്, നമുക്ക് വീണ്ടും പറയാം. അവിടെ അതാ ലേസർ ഷോ നടക്കുന്ന സ്ഥലം അവിടെ ഉണ്ട്. അവിടെ നമ്മുടെ എൻ ടി ആർ ഗാർഡൻ ഉണ്ട്. ഇങ്ങനെ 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 കാഴ്ചകളുടെ മഹാപ്രപഞ്ചം, അത്ഭുത പ്രപഞ്ചം എന്നൊക്കെ പറയില്ല, നിഗൂഢതകളുടെ, അതുപോലെ തന്നെ ടൂറിസത്തിൻ്റെ, വിനോദങ്ങളുടെ, ഒരുപാട് മായാലോകത്തിൻ്റെ മായാപ്രപഞ്ചം, പ്രപഞ്ചത്തിൻ്റെ കാഴ്ചകൾ കണ്ട് ആളുകളൊക്കെ ഇങ്ങനെ പല പല കോലത്തിലുള്ള പല പല ചിന്താനിമഗ്നരായിരിക്കുന്ന പല ആളുകൾ ആളുകളെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവാണ്. ബസ് വളരെ തിരക്കാണ്, ട്രാഫിക് കൺജസ്റ്റഡ് ആണ്. കാരണം നമുക്കറിയാം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. എന്നാലും ബസ് താരതമ്യേന ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കവിടെ ടൂ വീലർ ഉണ്ട്, പക്ഷെ എടുക്കുന്നില്ല. കാരണം പബ്ലിക് ഗാർഡൻ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെ പ്രോത്സാഹിപ്പിക്കണം, അതിൽ നമ്മൾ യാത്ര ചെയ്യണം. അതുപോലെ ഇവിടുത്തെ ഓട്ടോയിൽ പോകുന്നത് മറ്റൊരു വൈബാണ്. അപ്പോൾ ഇരുട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട ബാക്കിൽ ആ സൈഡിലാണ് മാരിയറ്റ് കോർട്ട്യാർഡ്, നമ്മുടെ ഇന്റർനാഷണൽ ഹോട്ടൽ. നമ്മുടെ ടീമിന് മുമ്പ് അവിടെ താമസിപ്പിച്ചിരുന്നു. അത് മാരിയറ്റ് മാരിയട്ടൊക്കെയാണ്. ഏതായാലും കാഴ്ചകളുടെ ഇത് അവസാനിക്കുന്നില്ല. Be tune, stay tuned. ഞങ്ങൾ ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കാണണം. ഇനിയും ഇടും. ഫിലിം സിറ്റിയുടെയും എൻ ടി ആർ ഗാർഡൻ്റെയും ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെയും മക്കാ മസ്ജിദിൻ്റെയും ചാർമിനാറിൻ്റെയും സാലാർജംഗ് മ്യൂസിയത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഒക്കെ നമുക്ക് വിശേഷങ്ങളൊക്കെ ഇതിൽ പോസ്റ്റ് ചെയ്യണം. ഏതായാലും ഹുസൈൻ സാഗർ കഴിഞ്ഞിട്ടില്ല. നമ്മളത് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇത് കാണാത്തവരെ കാണിക്കാനും കണ്ടവർക്ക് ഒരു നൊസ്റ്റാൾജിയ കൊടുക്കാനൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാമെന്ന് തോന്നിയത് കൊണ്ട് എടുത്തതായിരുന്നു. അങ്ങനെ എടുത്തു എടുത്ത് ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ പാലം കടന്നിട്ടില്ല. പണ്ട് മഞ്ചേരിയിലെ പിന്നെ എവിടെയാണ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് യത്തീംഖാനൻ്റെ കീഴിലുള്ള, എന്താ അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ആ കോളേജിലെ കുട്ടികൾ ഇത് നടന്ന് കണ്ടിരുന്നു. അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അന്നിവിടെ ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്ന് കണ്ടത്. അത് സാന്ദർഭികമായിട്ട് ഓർത്തെന്ന് മാത്രം. ഏതായാലും പിന്നെ ഇവിടെ ആ അത് ഇതിൻ്റെ അപ്പുറം മറയിലാണ് ഇവിടെ ഒരു ഫിലിമുണ്ട്. ഹൈദരാബാദിൽ നിന്ന് മൊത്തം ഷൂട്ട് ചെയ്ത വിസ്മയം എന്നാണ് പേര് തോന്നുന്നത്. മോഹൻലാലൊക്കെ അഭിനയിച്ചൊരു ഫിലിം, അത് ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. ആ ഫിലിം ഞാൻ പണ്ട് കണ്ടതാണ്, അഞ്ചാറ് വർഷം മുമ്പ് കണ്ടതാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അത് ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ അതാണെന്ന് സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. ഏതായാലും ഇത് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ആറ് മിനിറ്റ് ആയിട്ടും നമ്മുടെ ഈ ഹുസൈൻ സാഗറിൻ്റെ പാലം ഈ റോഡ് കടന്നിട്ടില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ അങ്ങേ അപ്പുറത്താണ് പിന്നെ സ്നോ വേൾഡ് ഉള്ളത്. സ്നോ വേൾഡ് അവിടെ ഉണ്ട്. അവിടെയും ഇതുപോലെ ട്രാഫിക്കാണ്, തിരക്കാണ്. ആളുകൾ കൈ കാട്ടുന്നുണ്ട്, ഇതാ ഞങ്ങളും വരുന്നുണ്ട് ഞങ്ങളും വരുന്നുണ്ട് ഞങ്ങളെ ഈ ബസ്സിൻ്റെ ആളുകൊണ്ട് പറഞ്ഞു. പക്ഷേ ബസ്സുകാരൻ അത് കേൾക്കുന്നില്ല, കാരണം നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട്. ഇവിടുത്തെ പിന്നെ ബസ് സ്റ്റോപ്പ് കണ്ടില്ലേ, നല്ല ആർട്ടിഫിഷ്യലായിട്ട് വളരെ സുന്ദരമായിട്ട് മനോഹരമായിട്ട് കാവ്യാത്മകമായിട്ട് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് കവിത വരും, മനസ്സിലൊക്കെ ഇങ്ങനെ വല്ലാതെ ഈ ലഡു പൊട്ടും. ഇതാണ്. ഏതായാലും ഹുസൈൻ സാഗർ കഴിയുന്നില്ല, അങ്ങനെ നീണ്ട് പരന്ന് കൊല്ലുന്നതിനെ കിടക്കുകയാണ്. അപ്പോൾ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം. ഞാനിവിടെ സീറ്റിൽ ഇരിക്കാൻ പോവാണ്. Okay, see you. Okay.